Plus 2 അല്ലെങ്കിൽ SSLC ഇപ്പോൾ പാസ്സാകുവാനായിട്ട് ഒട്ടേറെ മാർഗങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ മാർഗം ഏതാണെന്ന് നിങ്ങൾ കണ്ടെത്തുക. അതിനുശേഷം ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഫോണിൽ കൂടെ വാട്സപ്പിൽ കൂടെ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് അനുയോജ്യമായ പ്ലസ് 2 അല്ലെങ്കിൽ SSLC വളരെ എളുപ്പത്തിൽ തന്നെ പാസ്സാകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇവിടെ 5 രീതിയിലുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഏത് രീതിയാണ് നിങ്ങൾക്ക് വേണ്ടത്? ഒന്നാമത്തെ രീതി 2025 ജൂൺ ജൂലൈ മാസങ്ങളിൽ നടക്കുന്ന പരീക്ഷ. ഈ പരീക്ഷ ഓഫ്ലൈൻ പരീക്ഷയാണ്. കേരളത്തിൽ തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ഈ 4 ജില്ലകളിൽ മാത്രമാണ് പരീക്ഷ നടക്കുന്നത്. ഓഫ്ലൈൻ പരീക്ഷയായതുകൊണ്ട് സ്കൂളിൽ പോയിട്ടാണ് പരീക്ഷ എഴുതേണ്ടത്. 5 വിഷയമാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. തോറ്റ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. നിങ്ങൾ തോറ്റിട്ടുള്ളത് 5 കൊല്ലത്തിനുള്ളിലാണെങ്കിൽ ജയിച്ച 2 പരീക്ഷ എഴുതേണ്ട ആവശ്യം ഇല്ല. എന്ന് വച്ചാൽ നിങ്ങൾ 3 പരീക്ഷ എഴുതിയാൽ മതി. 5 കൊല്ലം കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ അവർ +1 +2 കൂടിയിട്ട് ആകെ 5 പരീക്ഷയാണ് എഴുതേണ്ടത്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ജൂണിൽ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വർഷം തന്നെ ഡിഗ്രി അല്ലെങ്കിൽ +2 തുടർ പഠനം സാധ്യമാണ്. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് 2026 ഏപ്രിൽ പരീക്ഷയാണ്. ഇത് ഓഫ്ലൈനായിട്ട് സ്കൂളിലാണ് എഴുതേണ്ടത്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫെയിലായ സർട്ടിഫിക്കറ്റുകൾ ഒന്നും തന്നെ ആവശ്യമില്ല. നിങ്ങൾക്ക് 5 പരീക്ഷയാണ് എഴുതാനായിട്ട് സാധിക്കുക. ഇതും NIOS എന്ന് പറയുന്ന ബോർഡിൻ്റെ പരീക്ഷയാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇത് രജിസ്റ്റർ ചെയ്യുവാനും പാസ്സാകുവാനുമുള്ള അവസരം ഇപ്പോൾ ഉണ്ട്. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് 2025 ജൂൺ എക്സാമാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് മൊബൈൽ ഉപയോഗിച്ച് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. ഈ ഒരു രീതിയിൽ രജിസ്റ്റർ ചെയ്യുവാനായി നിങ്ങളുടെ ഫെയിലായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഈ ഒരു രീതിയിൽ ഓൺലൈനായിട്ട് പരീക്ഷ എഴുതുന്നത് bosse എന്ന് പറയുന്ന ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുക. നാലാമത്തെ രീതി എന്ന് പറയുന്നത് 2025 ഒക്ടോബറിൽ നടക്കുന്ന ഓൺലൈൻ പരീക്ഷ. ഫെയിലായ സർട്ടിഫിക്കറ്റിൻ്റെ ഒന്നും ആവശ്യം നിങ്ങൾക്കില്ല. +2 പഠിക്കുവാനായിട്ട് SSLC certificate ഉണ്ടെങ്കിൽ നമുക്കത് +2 രജിസ്റ്റർ ചെയ്യുവാനും SSLCക്ക് നിങ്ങളുടെ ജനനത്തീയതിയുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ SSLC register ചെയ്ത് പഠിക്കുവാനും ഈ ഒരു ഓൺലൈൻ മെത്തേഡിൽ കൂടെ നിങ്ങൾക്ക് സാധിക്കും.
അഞ്ചാമത്തെ രീതി എന്ന് പറയുന്നത് ഏപ്രിൽ പരീക്ഷയാണ്. 2026-ൽ നടക്കുന്ന ഏപ്രിൽ പരീക്ഷ ഓൺലൈനായി മൊബൈൽ ഉപയോഗിച്ച് എഴുതാൻ പറ്റുന്ന പരീക്ഷ bosse ബോർഡിൻ്റെ. ഇത്തരത്തിൽ നിങ്ങൾക്ക് 6 രീതിയിലുള്ള പരീക്ഷയിൽ നിങ്ങളുടെ ആവശ്യം എന്താണ്? നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പരീക്ഷ എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ 2025 june ജൂലൈയിൽ നടക്കുന്ന പരീക്ഷ നിങ്ങൾക്ക് എഴുതാം. +2 അല്ലെങ്കിൽ SSLC തോറ്റ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് ആ ഒരു അവസരം എന്ന് നിങ്ങൾ ഓർമ്മയിൽ വയ്ക്കുക. താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് വേണ്ടത് എന്ന് മാത്രം നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ആ ഒരു കോഴ്സിനെ സംബന്ധിച്ച ഫീസിനെ സംബന്ധിച്ച വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Okay, thank you.